ഇന്ന് നമ്മൾ നങ്കാണ് കറി വെക്കുന്നത്. അതിന് വേണ്ടിയിട്ട് അര കിലോ നങ്ക് ക്ലീൻ ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് കറി വെച്ചെടുക്കാം നന്നായിട്ട്. ആദ്യം നമുക്ക് കടുകൊക്കെ പൊട്ടിച്ചിട്ട് ഈ സവോളയും വെളുത്തുള്ളി ഇഞ്ചിയും കറിവേപ്പില എല്ലാം ഒന്ന് വഴറ്റിയെടുക്കണം. ഇതൊന്ന് വഴറ്റിയെടുക്കാം നമുക്കാദ്യം. ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പെട്ടെന്ന് വാടിക്കിട്ടാൻ കുറച്ച് ഉപ്പുനീര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. സവാള നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാവേ. ഒരു സ്പൂൺ എരിവുള്ള മുളക് പൊടി ചേർക്കുന്നുണ്ട്. ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ചെറിയ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി. ഇതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ രണ്ട് തക്കാളി അടിച്ചു വെച്ചിട്ടുണ്ട് നന്നായിട്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. രണ്ട് തക്കാളി നന്നായിട്ട് അരച്ചെടുത്താണ്. നന്നായിട്ട് ഈ അരപ്പ് മൂത്ത് ആ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരണം. അതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇത് ഇതിൻ്റെ പാകം എന്താണെന്ന് ചോദിച്ചാൽ ഇതുണ്ട്, അരപ്പിങ്ങനെ ഉരുണ്ട് വരുന്ന കണ്ടോ, ഇളക്കി കഴിയുമ്പോൾ എല്ലാ വശത്തുനിന്നും ഇളക്കുമ്പോൾ അങ്ങനെ പയ്യെ എണ്ണയൊന്ന് തെളിഞ്ഞ് വരണം. അത്രയും സമയം ഒന്ന് വഴറ്റിയെടുക്കാം. ഈ കറിയിൽ തേങ്ങാപ്പാലോ തേങ്ങ അരച്ചോ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. വേറെ കുടംപുളിയോ വാളംപുളിയോ ഒന്നും ചേർക്കുന്നില്ല. ആവശ്യമുള്ളവർക്ക് ചെറിയൊരു കുടംപുളി ഇട്ട് കൊടുക്കാം കേട്ടോ. അരപ്പിളക്കുമ്പോൾ ഇതാ ഇങ്ങനെ ഈ ഒരു പരുവത്തിൽ ആകുന്നിടം വരെ നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരുപാട് വെള്ളം ചേർക്കണ്ട. അതെന്ന് വെച്ചാൽ ഈ മീൻ വെന്ത് വരുമ്പോൾ ഓൾറെഡി അതിൽ നിന്ന് വെള്ളം ഇറങ്ങും കേട്ടോ കറിയിലേക്ക്. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ വെള്ളത്തിനുള്ള ഉപ്പ് പാകമായിരിക്കണം കേട്ടോ. അത്രയും ഉപ്പ് ചേർത്താൽ മതി.
ഉപ്പ് നോക്കട്ടെ.
ആ ഉപ്പുണ്ട് കേട്ടോ, ഉപ്പ് പാകത്തിന്. ഇനി തിളച്ച് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് മീനിട്ട് കൊടുക്കാം. അരപ്പ് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്ക് ഈ മീനിനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
പച്ചമീനിന് അധികം വേവൊന്നുമില്ല കേട്ടോ, പെട്ടെന്ന് തന്നെ വേകുവേ.
നല്ല പച്ച മീനാണ്. ഇത്രയും വെള്ളം മതി കേട്ടോ. ഈ മീനിൽ നിന്ന് ഇനി വെള്ളം ഇറങ്ങി വരും കേട്ടോ ഇതിലേക്ക്. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പം ഇത് റെഡി ആയിട്ടുണ്ടാവും.
ഒരഞ്ച് മിനിറ്റ് നേരത്തെ വേവ് ഉണ്ടാവുള്ളൂ കേട്ടോ ഈ മീനിന്.
കണ്ടോ, ആ മീനിൽ നിന്ന് വെള്ളം ഇറങ്ങിയത് കണ്ടോ? ഇതാണ് നമ്മുടെ നങ്ക് തിളപ്പിച്ചത് റെഡിയായിട്ടോ. അപ്പം എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ.
പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.